ശ്രീ രാഹുൽ ഈശ്വർ, നമുക്കറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വന്നിട്ടുള്ള വിവാദങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും താങ്കളും ഇതിനു മുമ്പ് പല മാധ്യമങ്ങളിലും ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ വെക്കുന്നത്. ആ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷം സംസ്ഥാന സർക്കാർ പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, അതുപോലെ തന്നെ വിവാദങ്ങൾ, ഒപ്പം തുറന്നു പറച്ചിലുകളെല്ലാം ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പെട്ടെന്ന് ഒരു തുടർ നീക്കം അന്വേഷണ സംഘം നടക്കണം നടത്തണം. വിപുലമായ മൊഴിയെടുപ്പിനായി അന്വേഷണ സംഘം മുന്നോട്ട് പോകണം. സർക്കാർ മറച്ചുവെച്ച പല കാര്യങ്ങളും ഇനി അന്വേഷണ സംഘത്തിന്റെ പരിധിയിലാണ്. അതെല്ലാം അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരും. അപ്പോൾ മലയാള സിനിമയിൽ സമഗ്രമായ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മുടെ സഹോദര സിനിമകളായ തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദിയും ഒക്കെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ, ബുദ്ധിമുട്ടുമ്പോൾ ആയിരം കോടി രൂപയാണ് ആദ്യത്തെ ഉള്ളിൽ തന്നെ മലയാളം സിനിമ അക്യൂമുലേറ്റ് ചെയ്ത് നേടിയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനുശേഷം ഒരുപാട് വിവാദങ്ങളും തർക്കങ്ങളും ഒക്കെ വരികയുണ്ടായി. അതുകൊണ്ട് മലയാള സിനിമയെ സപ്പോർട്ട് ചെയ്യുകയാണ് ഓരോ മലയാളിയും ചെയ്യേണ്ടത്, ഓരോ സിനിമാ പ്രേമിയും ചെയ്യേണ്ടത്. രണ്ട്, കേരള ഹൈക്കോടതി ഇന്ത്യൻ നിയമചരിത്രത്തിൽ ആദ്യമായി ഏഴാം പേജ് ഏഴാം പാരഗ്രാഫ് രണ്ടാം ഉപഖണ്ഡിക മൂന്നാം മുതൽ നാല് വരികൾ വരെ നമ്മുടെ ഹൈക്കോടതി എഴുതി, ഇരകളുടെ പ്രൈവസി മാത്രമല്ല ആരോപിതരുടെ പ്രൈവസിയും നിങ്ങൾ സംരക്ഷിക്കണം എന്നുള്ളത്.
തീർച്ചയായും
ഇത് ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിധിന്യായത്തിന്റെ ഭാഗമായി വരുന്നത്. അതായത് കംപ്ലൈന്റന്റിന്റെയും അക്യൂസ്ഡിന്റെയും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടവരുടെയും പ്രൈവസി സൂക്ഷിക്കണം, എല്ലാവരോടും ഫെയർ ആയിരിക്കണം. വെറുതെ കാടടച്ച് വെടിവെച്ചുകൊണ്ട് എന്താണ് കാര്യം? നിവിൻ പോളിക്കെതിരായ പരാതി കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? രഞ്ജിത്ത് എന്ന ഡയറക്ടർക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞില്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ഹോട്ടലിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആർക്കെങ്കിലും പീഡിപ്പിക്കാൻ കഴിയുമോ? നിവിൻ പോളി കൊച്ചിയിലായിരുന്നു, പിന്നെ എങ്ങനെയാ ദുബായിൽ വെച്ച് പീഡിപ്പിക്കാൻ കഴിയുക? ഇനി രണ്ട്, ശ്രീ മുകേഷ് അടക്കമുള്ളവർ എന്തിനാണ് രാജിവെക്കുന്നത്? മുകേഷിനോട് ഇരുപത്തയ്യായിരം രൂപ ആ വ്യക്തി ചോദിച്ചു, പിന്നീട് ഒരു ലക്ഷം രൂപ ചോദിച്ചു. കാശ് ചോദിച്ചുകൊണ്ട് കൊടുക്കാത്തതിന് ബ്ലാക്ക് മെയിൽ എന്നാണ് പേര്. അങ്ങനെ ബ്ലാക്ക് മെയിലിൽ പേടിച്ച ശ്രീ മുകേഷ് എന്തിന് രാജിവെക്കണം? നമ്മുടെ ശ്രീ ഉമ്മൻചാണ്ടി സാർ, കേരളത്തിന്റെ ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രി, അദ്ദേഹത്തെയും കുടുംബത്തെയും സരിതയുടെ വ്യാജ പരാതിയിൽ എത്ര വർഷങ്ങളാണ് വേട്ടയാടിയത്. ഇന്ന് യഥാർത്ഥത്തിൽ കേരളത്തിന് ഇല്ലാതായി പോകുന്നത് ഒരു ഉമ്മൻചാണ്ടിയാണ്. ശ്രീ ഉമ്മൻചാണ്ടി ഇന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നട്ടല് വിരിച്ചെന്ന് പറഞ്ഞേനെ, എന്നെ വേട്ടയാടിയതുപോലെ വേറെ ആരെയും വേട്ടയാടരുതെന്ന്. ആ നന്മയാണ് അദ്ദേഹത്തിന്റെ മകനായ ശ്രീ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ നിലപാടിലൂടെ കാണിക്കുന്നത്. എല്ലാ ആണുങ്ങളും മോശമാണ്, കാണുന്ന എല്ലാ ആണുങ്ങളും പീഡകരാണ് എന്നുള്ള മുൻവിധി ക്രിയേറ്റ് ചെയ്ത് സിനിമാ രംഗം മുഴുവൻ മോശമാണ്, മാഫിയയാണ്, അധോലോകമാണ് എന്ന തെറ്റിദ്ധാരണയാണ് പലരും വരുത്തുന്നത്. നമ്മുടെ മഹാനടനായ മോഹൻലാൽ ഏറ്റവും താഴ്ന്ന് അമൃത ടി വിയോടും മാധ്യമലോകത്തോടും നമ്മൾ എല്ലാവരോടും പറഞ്ഞ എന്താ?
തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകാം, നമുക്ക് ഒരുമിച്ച് നിന്ന് പരിഹരിക്കാം. നമ്മൾ ഞങ്ങൾ എന്നാണ് നിങ്ങൾക്ക് അന്യരായത്? നമ്മുടെ താരങ്ങളല്ലേ, നമ്മൾ കണ്ടു വളർന്നവരല്ലേ, നമ്മുടെ സംസ്കാരത്തിന്റെ പതാകവാഹകരല്ലേ? നല്ലൊരു ശതമാനം ശതമാനം സിനിമാ നടന്മാരും അവരുടെ ഇടയിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ടവരുണ്ടാകാം, അവരെ കണ്ടെത്താം, ശിക്ഷിക്കാം. പക്ഷേ സിനിമാ രംഗത്തെ അപ്പാടെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത പലർക്കിടയിലും ഉണ്ട്. ഇത് മോഹൻലാൽ ചൂണ്ടിക്കാട്ടി, മമ്മൂട്ടി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് ആരോപണ വിധേയരാണ്, ഇവരാരും കുറ്റക്കാരല്ല. കുറ്റാരോപിതർ വേറെ, കുറ്റക്കാർ വേറെ. കുറ്റക്കാരെ കണ്ടെത്തണം. ആരോപിതർ മാത്രമാണ്, അവർ നിരപരാധികളാണെങ്കിൽ അവരെ നമ്മൾ സംരക്ഷിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും വേണം. കാര്യം അവർ ഒരുപാട് മാനസിക പീഡനങ്ങളിലൂടെ പോയി. അതാണ് ശ്രീ പൃഥ്വിരാജ് അടക്കമുള്ളവർ തെറ്റായ പരാതികളാണെങ്കിൽ അതിനെതിരെയും ശക്തമായ നടപടി വേണമെന്ന് പറഞ്ഞത്. പക്ഷെ താങ്കൾ ശരിയായി സൂചിപ്പിച്ചതുപോലെ ഹേമ കമ്മിറ്റി ഒരു നവയുഗ പിറവിയുടെ തുടക്കമാകട്ടെ. ചത്ത കുഞ്ഞിന്റെ ജാത ജാതകം നോക്കുന്നതല്ല, പുതിയൊരു മലയാള സിനിമ ഇൻഡസ്ട്രി, സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷ, സംരക്ഷണം, ബഹുമാനം, അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെ അഡ്രസ് ചെയ്യുന്ന, സിനിമയിൽ നിന്ന് ഡ്രഗ്സും ആൽക്കഹോളും എല്ലാത്തരം ഇൻടോക്സിക്കൻസും തുടച്ചു നീക്കുന്ന ബെറ്റർ സിനിമയിലേക്ക് നയിക്കാൻ ഹേമ കമ്മിറ്റിക്കാകട്ടെ. അതിനുവേണ്ടിയാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്.